ഹാ, എന്നാലും എന്റെ സാറേ, ഇത്രേ ഉള്ളു മനുഷ്യന്റെ കാര്യമല്ലേ? ഈ പോകും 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 എന്ന് പറഞ്ഞെങ്കിൽ ഇത്ര പെട്ടെന്ന് പോകുമെന്ന് ഞാൻ വിചാരിച്ചില്ല സാറേ.
ഇപ്പൊ ഈ നമ്മുടെ എല്ലാവരുടെയും കാര്യം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പോണ്ട ഒരു സമയമാകുമ്പോ പോയേ പറ്റൂ.
അല്ല, നാളെ ഈ ഒരു അവസ്ഥ നമുക്കും വരും. എല്ലാവർക്കും മനുഷ്യനായി കഴിഞ്ഞാൽ അതൊക്കെ ഉണ്ടാവും. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
അല്ല, നിങ്ങൾ ഈ ആരുടെ കാര്യമാണ് ഈ പറയണത്?
ഇവിടുത്തെ SIയുടെ കാര്യം.
അയ്യോ, പുള്ളി മരിച്ചു പോയോ?
ഭാര്യനാക്ക് വളർത്തൊന്നും പറയല്ലേ.
അല്ല, പിന്നെ പോയ കാര്യം പറഞ്ഞു.
എടാ, ഇവിടുത്തെ SI അദ്ദേഹത്തിന്റെ 34 വർഷത്തെ സേവനം അവസാനിപ്പിച്ചിട്ട് ഇന്ന് അദ്ദേഹം വിട പറയാണ് ഈ ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന്.
ആ, ഓ,
പുള്ളിയുടെ റിട്ടയർമെന്റിന്റെ ദിവസമാണ് ഇന്ന്.
അപ്പൊ ഇവിടെ ആഘോഷമൊക്കെ ഉണ്ടാവും അല്ലേ?
വേണ്ട, നോക്ക്, കണ്ട എഴുതി വെച്ചേക്കുന്നാണ്ട.
ഏ കണ്ടില്ലേ,
ആഘോഷം എടാ, ഇന്ന് ഇവിടെ നല്ലൊരു ആഘോഷത്തിന്റെ മൂടാണ്.
അല്ല, ഇവിടെ ആഘോഷമൊക്കെ ഉണ്ടാവോ?
അതിന്റെ ഇടക്കാണ് പായസത്തിലെ എള്ളു പോലെ നീ ഒരു കേസുമായിട്ട് ഇവിടെ കയറി വന്നത്.
അല്ല, അതെ.
ഇന്ന് കേസൊന്നും എടുക്കണ്ടെന്ന് പറഞ്ഞ.
ആ അല്ല, സാറിന്റെ പഴയ സ്വഭാവമാണെങ്കിലല്ല, ഇവൻ ഇവിടെ നിന്ന് ഇടി കൊണ്ട് നിരങ്ങിയേ പോവുള്ളു.
ആ ആ നീ തവിട് പൊടിയായേ അന്ന് പഴയ സ്വഭാവമായിരുന്നു.
ഓ, എന്തോ ഒരു പന്ന സ്വഭാവമായിരുന്നല്ലയോ.
ആ
കാക്കിയിട്ട് മൃഗമെന്നല്ലേ പുള്ളിയെ വിളിക്കുന്നത് ഇവിടെ എല്ലാരും.
അതന്നെ, 1000 രൂപയൊക്കെ പെറ്റിയൊക്കെ പിടിച്ചിട്ട് നമുക്ക് എത്ര രൂപ തരുമായിരുന്നു സാറേ?
നമുക്ക് 100 രൂപ വരും, 3 പേരുടെ 25 രൂപ വെച്ചെടുത്തോളാനൊക്കെ പറയുമായിരുന്നു.
ഷോ.
അത് വിട്, പുള്ളിയുടെ ഇടിനെ കുറിച്ച് നിനക്കറിയാമോ? ഞാൻ ദൃക്സാക്ഷിയാണ്. ഞാൻ
ആ
ആ,
പണ്ട് ഞാൻ സർവീസിൽ കയറിയിട്ടുള്ളൂ. അന്ന് നമ്മ പയ്യനാണ്.
ആ
ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോഴല്ല പുള്ളി ഒരു കള്ളനെ ഇടിക്കണ ഇടി കണ്ടിട്ട് ഞാൻ കണ്ടു നിന്നാ ഞാൻ പുള്ളി പോയി.
ആ
ശരിക്കും
കണ്ടു നിന്നാൾ പുള്ളിയോ?
അതേ പവറാണെന്ന് ഞാൻ നോക്കിയപ്പോ ആ സ്റ്റേഷൻ നിന്ന് കിടുങ്ങാണ്. ഓരോ ഇടിക്കും പട്ടാ പട്ടാന്നാണ് ഇടിക്കണത്.
അയ്യോ, ഇപ്പോഴത്തെ സംഭവം അറിഞ്ഞില്ലേ?
അത്ര ഇടിയാണ്. ആ
റിട്ടയർമെന്റ് ആണെന്ന് അറിഞ്ഞിട്ട് ഇപ്പൊ ആ ഗുണ്ടയുണ്ടല്ലോ,
ആ
ശശിയായിരിക്കും.
ശശിഗുണ്ട.
ആ, ശശി.
ശശിഗുണ്ട പുള്ളിയെ വിളിച്ചേക്കാ.
ആ
പുള്ളിയെ വിളിച്ചിട്ട് പറഞ്ഞ് കാക്കി ഊരി വെക്കുന്ന ദിവസം എനിക്ക് നിങ്ങളെ ഒന്ന് കാണണമെന്ന്.
ആ എന്നിട്ട്
ആഹാ.
ഇപ്പൊ പുള്ളി കുളിക്കാൻ പോകുന്നവരെ കാക്കിയിട്ടുണ്ടല്ലയോ?
അപ്പൊ സംഭവം എന്ന് പറഞ്ഞില്ലേ, പുള്ളി കഴിഞ്ഞ മാസം ലീവ് എടുത്ത് പോയതുണ്ടല്ല, കാശി രാമേശ്വരം ഹരിദ്വാർ ഒരു തീർത്ഥാടനത്തിന് പോയേക്കിരുന്ന്.
അതെന്താണ്? ആ ആണോ?
എന്നിട്ട് പുള്ളിയുടെ സകല കൊളരാത്രങ്ങൾ പുള്ളി ഉപേക്ഷിച്ച് എന്നിട്ടൊരു പുതിയ മനുഷ്യനായിട്ടാണ് തിരിച്ചു വന്നത്.
ആ ഒയ്യോ.
ആ എന്നിട്ട് നേരെ ഈ ശശിനെ പോയി കണ്ട്
ആ
ആ,
ശശിയുടെ പ്രശ്നം അങ്ങോട്ട് കോംപ്രമൈസ് ചെയ്ത് കൊടുത്ത്.
ആഹാ,
അയ്യോ,
അതായത് ശശിക്ക് ഒരു പെട്ടിക്കട പുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുത്ത്, നീ ഇത് ഇനി ശേഷിച്ച കാലം ഈ ഒരു കാര്യമായിട്ട് അങ്ങോട്ട് ജീവിച്ചോളാൻ പറഞ്ഞു.
അത് കൊള്ളാമല്ലോ.
ശശിയും മിടുക്കനായി, പുള്ളിയും മിടുക്കനായി.
ഈ ശശിയുടെ കാല് തല്ലി ഓടിച്ചത് സാറ് തന്നെ, പെട്ടിക്കട ഇട്ട് കൊടുത്തത് സാറ് തന്നെ.
ആ അത് തന്നെ.
സാറായിട്ട് ഭയങ്കര സംഭവം തന്നെ അല്ലയോ?
പിന്നെ സാറ് ഇടിപ്പരിപാടിയൊക്കെ നിർത്തി.
പിന്നെ അതൊരു വേറെ സന്തോഷ വാർത്തയുണ്ട് കേട്ടോ.
എന്താണ്?
പുള്ളി വിരമിക്കുന്നു പോകുന്നു, ഇവിടുന്ന് ഇവിടെ സ്റ്റേഷൻ ഉറങ്ങിയ പോലെ ആവും.
ആ
ആ,
അതൊക്കെ ഒരു വിഷമമാണെങ്കിലും നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ SI ആകുകയാണ്.
ആ
അയ്യോ, അടുത്ത SI സാറേ, Congratulation.
സാറ് അടുത്ത SI.
Thank you. അല്ല, സാറ് പോയി കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഞാൻ ചാർജ് എടുക്കല്ലേ?
അതാണ് തന്നെ ഞാൻ ശരിക്കും പറഞ്ഞാ
ഇന്ന് എനിക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ടാണ് പുള്ളി പോണത്.
ആണല്ലേ, ശരിക്കും പറഞ്ഞാ ആഘോഷം നടത്തേണ്ടതാണ്.
ആ നമുക്ക് പാർട്ടിയൊക്കെ ഞാൻ ചെയ്യാന്ന് അറേഞ്ച് ചെയ്യാൻ. ഏയ് സാറ് വന്നുണ്ട്.
സാർ.
അയ്യോ സാറേ,
എന്ത് പറ്റി സാർ?
സാറേ,
മോശമുണ്ട്, ഇത്രയും വലിയ മീശയും വെച്ച് ഇങ്ങനെ പട്ടി കരയണ പോലെ കരയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
എടാ, ഞാനിങ്ങോട്ട് കയറി വന്നപ്പോ നിങ്ങൾ എനിക്ക് സല്യൂട്ട് തന്നില്ലേ?
ഓ തന്ന്.
ഇതെന്റെ ജീവിതത്തിലെ ഒടുക്കത്തെ സല്യൂട്ടാണല്ലോ തോർത്ത് കരഞ്ഞു പോയതാ.
സാറെന്താ വരാൻ വൈകി? ഇത് എത്ര നേരമായി ഞങ്ങൾ യാത്രയപ്പിനായിട്ട് വെയിറ്റ് ചെയ്യണം.
ഞാൻ അമ്പലത്തിൽ വരെ പോയതാ.
അതെ, ഓ
ഇന്ന് ലാസ്റ്റ് ദിവസമാണല്ലോ. അപ്പൊ ഒരു പുഷ്പാഞ്ജലിയും കഴിച്ചു, ഒരു ശയന പ്രദക്ഷിണം കഴിച്ചു. മേലൊക്കെ ഭയങ്കര വേദന, അങ്ങനെ ഇങ്ങോട്ട് വന്നതാ.
ആ ആ ആ ഓക്കെ.
പിന്നെ ഏതാ
ആ സാറേ, ഇവനിന്ന് രാവിലെ ഒരു കേസുമായിട്ട് വന്നതാണ്.
എന്ത് കേസ്?
ഇവനെ പാടത്ത് മേഞ്ഞുകൊണ്ടിരുന്ന പോത്തിന് അതിന്റെ ഇറച്ചി വെട്ടിയെടുത്തേക്കണത്. ആ
മേഞ്ഞുകൊണ്ടിരുന്ന പോത്തിന്റെ ഇറച്ചി വെട്ടിയെടുത്താ?
ഇങ്ങോട്ട് കയറി.
അതെ സാർ.
What, പഴയ സ്വഭാവമായിരുന്നു ഇടിച്ചതിന്റെ മോതെ ചപ്പളാങ്കോട്ടയാക്കിക്കനെ.
സാറേ പോത്തറിഞ്ഞിട്ടില്ല.
ആ പോത്തിനോട് ചോദിച്ചടാ, എന്നിട്ട്
ആ ഞാൻ പോത്തിനോട് ചോദിച്ചു സാറേ. ഞാൻ പോത്തിനോട് ചോദിച്ചു, ഇത്തിരി ഇറച്ചി എടുത്തോണ്ട്. ഞാൻ പോത്ത് ഇങ്ങനെ കാണിച്ചു, ഇല്ല എടുത്തോന്ന് പറഞ്ഞു.
നോ എന്ന് പറഞ്ഞു, എസ് എന്ന് പറഞ്ഞു, എന്നിട്ട് നീ എടുത്തു.
ആ അതായത് അമ്മ എനിക്ക് ഇറച്ചി മേടിക്കാൻ കാശ് തന്നു വിട്ടാണേ. ഞാൻ ആ കാശെടുത്ത് കഞ്ചാവ് വലിച്ചു, പിന്നെ ഇറച്ചിയില്ലല്ലോ. അങ്ങനെ ഞാൻ പോത്തിന്റെ ഇറച്ചി എടുത്ത് വീട്ടിൽ കൊണ്ടുപോയി.
പഴയ സ്വഭാവമായിരുന്നെങ്കിൽ പിന്നെ ഞാൻ ഇടിച്ച് ചക്കള പൊക്കളയാക്കിയെന്നെ.
അല്ല സാറേ, ഞാൻ പോക്കോട്ടെ സാറേ.
അതെ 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 അതെ.
നിന്റെ പേരിൽ ഇപ്പൊ രണ്ട് കേസാ.
എന്ത്?
ഒന്ന് കഞ്ചാവ് വലിച്ചു, ഒന്ന് പോത്തിന്റെ ഇറച്ചി അവരോട് ആവശ്യമില്ലാതെ മേടിച്ചെടുത്തു.
അയ്യോ
ആ
അപ്പൊ അതുകൊണ്ട് തൽക്കാലം നീ ഇവിടെ നിൽക്ക്, ഈ ആഘോഷമൊക്കെ കഴിഞ്ഞിട്ട് പോയാൽ മതി.
ആ അവൻ
അപ്പൊ സാറേ നമുക്ക് ഫംഗ്ഷനൊക്കെ
ആ മീറ്റിംഗ് കൊടുക്കാം, മീറ്റിംഗ്.
നമ്മുടെ നമ്മുടെ പരിപാടികൾ ആരംഭിക്കാം.
ഞാനിവിടെ നടക്കുകയല്ലേ?
ആ സാറ് സാറ് നടുക്കേക്ക്.
സാറേ ഒന്ന് അനൗൺസ് ചെയ്യാവോ സാറേ? സാറേ announce.
പ്രിയമുള്ള പോലീസ് സേനയിലെ സുഹൃത്തുക്കളെ, നമ്മളുടെ SI sir അദ്ദേഹത്തിന് 34 വർഷത്തെ സ്തുത്യർഹമായ സേവനം അവസാനിപ്പിച്ച് ഇന്ന് നമ്മളുടെ സ്റ്റേഷനിൽ നിന്നും അദ്ദേഹം വിട പറയുകയാണ്.
ആ
വിട പറയുന്ന അദ്ദേഹത്തിന് മാലയിട്ട് സ്വീകരിക്കുന്നതിന് വേണ്ടി കോൺസ്റ്റബിൾ മീര മാഡത്തെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഇതിനൊന്നും ആവശ്യമില്ലായിരുന്നു.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
Thank you sir.
ഇപ്പൊ ഞങ്ങൾ തമ്മിൽ
Bokka Bokka Soman sir, head constable Soman sir bouquet നൽകി സ്വീകരിക്കും. ഇനി സാറിന് വളരെ വ്യത്യസ്തമായ രീതിയിൽ ഒരു സല്യൂട്ട് അടിക്കുന്നതിന് വേണ്ടി കോൺസ്റ്റബിൾ മീരയെ ക്ഷണിക്കുന്നു.
ആ അടിപൊളി, സൂപ്പർ സൂപ്പർ. ഒരുപാട് പ്രാക്ടീസ് ചെയ്തല്ലേ?
ഒത്തിരി പ്രാക്ടീസ് ചെയ്തായിരുന്നു.
കുഴപ്പമില്ല.
പിന്നെ നമ്മുടെ SI sir.
ഇന്ന് വിട പറയുന്ന SI സാറിനെ പ്രകീർത്തിച്ചുകൊണ്ട് ഞാൻ തന്നെ എഴുതിയ ഒരു ഗാനം ആലപിക്കുന്നു. പ്രഭാകര SI Prabhakara, ഇഹലോകം ഒഴിയൂ പ്രഭാകര, ഈ സ്റ്റേഷൻ ഒഴിയൂ പ്രഭാകര, സാറിന്റെ തൊപ്പിക്കായി കാത്തു നിൽക്കുന്ന ASI ആണ് ഞാൻ, പാവം ASI ആണ് ഞാൻ.
What you mean? സബാഷ് സബാഷ്.
Prabhakara SI Prabhakara. Thank you sir,
എനിക്ക് കണ്ണു നിറഞ്ഞു പോയി.
അയ്യോ ശരിക്കും
എന്തൊരു ശ്രുതി, എന്തൊരു ടെമ്പോ, എന്തൊരു സംഗതികൾ.
അതെ അതെ, thank you sir.
നിങ്ങൾ ശരിക്കും നല്ല സംഗീത മത്സരത്തിൽ പോയിരുന്നെങ്കിൽ ഫസ്റ്റ് അടിച്ചേനെ.
ഞാൻ എഴുതും സാർ, ഇനി എഴുതുന്നുണ്ട്.
ഇനി എഴുതരുത്, എഴുതിയ നിന്നെ ഞാൻ കൂട്ടിക്കേറ്റു.
സാറേ, മറുപടി പ്രസംഗം.
അടുത്തതായിട്ട് മറുപടി പ്രസംഗത്തിനായിട്ട് പ്രഭാകരൻ സാറിനെ ക്ഷണിച്ചോളൂ.
എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല, ഗദ്ഗത കണ്ഠനായി പോകുന്നു.
എന്ത് എങ്കിലും
ആണോ സാറേ?
എന്നാലും ഞാൻ പറയാം അല്ലേ, ഇന്നെൻ്റെ കൃത്യനിർവഹണത്തിൻ്റെ അവസാനത്തെ ദിവസമാണല്ലോ.
ആ ആ
ഓ,
ഈ സമയത്ത് ഈ കസേരയിൽ ഇരുന്നു കൊണ്ട് ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് തെറ്റുകൾ.
തെറ്റ് ചെയ്യാത്തവരായി ആരുണ്ട് ഗോപു? ഞാൻ എന്തെങ്കിലും തെറ്റ് പറഞ്ഞോ
ഏയ് ഒന്നും പറഞ്ഞു.
ഒന്നും പറഞ്ഞില്ല. അപ്പൊ ഞാൻ കണ്ടിന്യൂ ചെയ്യാറേ.
ആ കണ്ടിന്യൂ.
അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്നെപ്പറ്റി എന്തെങ്കിലും വിഷമങ്ങൾ, കൽമഷങ്ങൾ, സങ്കടങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുത്ത് പുറത്തേക്കിടേണ്ട സമയമാണത്.
അങ്ങനെ ഒരു സങ്കടം എനിക്കില്ല.
എനിക്കില്ല, ആർക്കുമില്ല,
എനിക്കുമില്ല സാറേ അങ്ങനെ സാറിനോടൊരു വ്യക്തി വിരോധമോ അങ്ങനെ ഒന്നുമില്ല.
ഇല്ല.
സാറേ? എനിക്കുണ്ട്, എനിക്കുണ്ട് സാർ.
ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട് സാറേ.
എന്നാ പറയൂ ശാലിനി, എന്താണ്?
ഞാൻ നിറവയറുമായിട്ട്,
നിറ പറയാ, നിറവയറ്.
ഞാൻ നിറവയറുമായിട്ട് ഈ സ്റ്റേഷനിൽ ജോലി ചെയ്യുന്ന സമയത്ത് സാർ എന്നെ പാലത്തിൽ ആ വെയിലത്ത് കൊണ്ടുവന്ന് ഡ്യൂട്ടി കിട്ടില്ലേ സാറേ?
എത്ര മണിക്കൂർ?
2 മണിക്കൂർ.
2 മണിക്കൂർ, വെറും 2 മണിക്കൂർ.
ആ ആ
ജനിച്ചപ്പം മുതൽ നിറവയറുമായിട്ട് ഞാൻ എത്ര മണിക്കൂറാ ഡ്യൂട്ടി ചെയ്യുന്നത്, എന്നിട്ട് എനിക്ക് യാതൊരു പ്രശ്നമില്ലല്ലോ. ആ പിന്നെ എനിക്ക് ശ്രീവത്സനോടൊരു കാര്യം പറയാനുണ്ട്.
ആ
ഏതാനും മിനിറ്റുകൾ കഴിഞ്ഞാൽ ഈ സ്റ്റേഷൻ ഭരിക്കേണ്ട SI ആണ്, മനസ്സിലായോ?
അറിയാം സാർ, അറിയാം.
അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം വരുന്ന കേസ് അത് എത്ര ചെറിയ കേസായാലും എത്ര വലിയ കേസായാലും ഏതൊക്കെ ഉന്നതന്മാർ വിളിച്ചു പറഞ്ഞാലും അത് സത്യസന്ധമായിട്ട് തെളിയിച്ചിരിക്കണം.
ആ ആ അതെ.
അതിനുശേഷം വരുന്ന കേസുകൾ നിങ്ങൾ കൈക്കൂലി മേടിക്കുകയോ വീടുണ്ടാക്കുകയോ മക്കളെ കെട്ടിക്കുകയോ എന്തുവേണമെങ്കിലും ചെയ്യാം.
ആ
പക്ഷേ ആദ്യത്തെ case, first impression is the best impression.
okay okay sir, okay okay sir, okay.
മനസ്സിലായോ? മനസ്സിലായില്ലേ?
പിന്നെ അതുപോലെ സാറേ, പിന്നെ എപ്പോഴും എന്നോട് വന്ന് പറയാറുണ്ട് സാറിന്റെ ഇടിയുടെ കാര്യമൊക്കെ ഞങ്ങളിവിടെ പറയാറുണ്ട്.
ആ
അപ്പൊ എന്നോട് പറഞ്ഞു അവസാനമായിട്ട് സാറ് പോകുന്നതിന് മുമ്പ് സാറിന്റെ ആ ഒരു ഇടി ഒന്ന് കാണണം ഒന്ന്
അതെ, അതൊന്ന് കാണണം സാറേ, ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹം സാറേ അത്.
സോറി ശാലിനി, ഞാനേ ഈ രാമേശ്വരത്ത് പോയപ്പോൾ ഒരു സന്യാസി എന്നോട് പറഞ്ഞു, ഈ പഴയ മനുഷ്യനെ വിരിഞ്ഞു മാറ്റിയിട്ട് പുതിയ മനുഷ്യനെ വലിച്ചു കയറ്റാൻ പറഞ്ഞു. അങ്ങനെ പുതിയ മനുഷ്യനെ വലിച്ചു കയറ്റി വന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇടിയൊന്നും ഇല്ല,
എന്നാലും സാറേ
എന്ന് പറഞ്ഞ ആഗ്രഹമല്ലേ സാറേ,
സാറേ
എല്ലാവരും
ഞങ്ങളുടെ എല്ലാരും ഒരുമിച്ച് പറയാ.
എല്ലാവരുടെയും കൂടെ ഒരു ആഗ്രഹമല്ലേ സാറേ, ഒരു ഇടി സാറേ.
ഇനിയിപ്പോ നാളെ സാറിന് ആരെങ്കിലും ഇടിക്കണമെന്ന് തോന്നിയാൽ പറ്റില്ല, കാരണം സാറ് യൂണിഫോം അഴിച്ചു വെക്കാണ്.
പറ്റില്ല അല്ലേ? ലാസ്റ്റാണ്
സാറേ കഷ്ടമാ സാറേ,
Last and final.
സാറേ, ഒരു ആഗ്രഹമല്ലേ സാറേ?
കഷ്ടമാ സാറേ, ഒരു ഇടി സാറേ, സാറേ കഷ്ടമാ.
ശാലിനി ഇങ്ങനെ പറയുന്നത്. ഓക്കെ, ഒരു മ്യൂസിക് ഇടാം എന്നാലേ പറ്റുള്ളൂ.
മ്യൂസിക് സാറ്.
ഏത് പാട്ട് വേണോ?
പാട്ടെണ്ണം വേണം.
ഏത് പാട്ട് വേണോ?
ഞാൻ ഇടിച്ച താങ്ക മാട്ടെ 3 മാസം തൂങ്ക, അത് വേണം, അത്രേ ഉള്ളൂ.
ഓ ആ പാട്ടിട്ടിട്ട് സാർ ഇടിക്കുള്ളൂ. എടാ അപ്പൊ മൊബൈലിൽ ആരെങ്കിലും ആ പാട്ടൊന്ന് വെച്ചു കൊടുക്കാം.
ഞാനൊന്ന് മൊബൈലിടാം.
ഞാൻ ഇട്ട് കൊടുക്കാം സാറിന്.
ഞാനെല്ലാം മൊബൈൽ എടുത്തിട്ടുണ്ട് കേട്ടോ.
അടിപൊളി.
ഗംഭീരമായിരുന്നു. കാരണം
സൂപ്പർ സാറേ.
ഇടി എന്ന് പറഞ്ഞാ
ഇത് ഞങ്ങളെ എല്ലാ ദിവസവും എടുത്ത് കാണും. ഇത്
സൂപ്പറല്ലേ? ഈ ശരിക്കും സ്റ്റേഷൻ കിലുങ്ങിയില്ലേ?
ഇല്ലൊരിടിയാ,
അയ്യോ കിലുങ്ങി ഞാൻ വിറച്ചു പോയി സാറേ.
ഇല്ലേ?
ആ ഫോട്ടോയൊക്കെ മറിഞ്ഞു വീഴണ്ടായിരുന്നു.
ആ ലോക്കപ്പിന്റെ അവിടെ ചില്ല് ഇത് കിടന്നിട്ട് ഇങ്ങനെ
ഭയങ്കര ഇടിയാണ് സാറ് ഇടിച്ചത്.
കൈക്ക് ഭയങ്കര കുറെ നാള് കൂടിയിട്ട് പിടിക്കോ, പഞ്ച് പിടിക്കണോ?
ഭയങ്കര പവറാണ് സാറേ. ഇതെവിടെ? ഞാനില്ല, എന്റെ ദൈവം.
സാറ് ഭയങ്കര ഫോമായി പോയി.
ആ ഒറ്റ ഇടിയോടെ സാറ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ
ഓ, ഒരു ഫോൺ തന്നെ വൈഫിനെ ഒന്ന് വിളിച്ചേക്കട്ടെ.
ഒന്ന് കട്ട്.
ഹലോ, എടേ, ആ ഫങ്ഷനൊക്കെ കഴിഞ്ഞു, ഫങ്ഷനൊക്കെ കഴിഞ്ഞു.
എഴുന്നേറ്റ് പോടാ. എഴുന്നേറ്റ്.
ആ പിന്നെ ഞാൻ ആ പഴയ മനുഷ്യരിൽ നിന്നൊന്നും മാറിയിട്ടോ.
അല്ല, അവനെ എഴുന്നേക്കണല്ലോ.
അവസാനമായിട്ട് സ്റ്റേഷനിലുള്ള മറ്റുള്ളവർക്ക് പറഞ്ഞു ഒരു ഇടിയിടിക്കാൻ പറഞ്ഞു.
ഏയ്
ഒരുത്തരെ ഷേഡായിക്ക് ഒരെണ്ണം കൂടെ കൊടുത്തു.
എടാ എടാ
നല്ല സുഖമായിരുന്നു, അടിപൊളി, സൂപ്പർ. ഇപ്പം എൻ്റെ എല്ലാ വിഷമങ്ങളും തീർന്നു. അപ്പം ഞങ്ങൾ ഉടനെ തന്നെ വണ്ടി എടുത്തിട്ടാണ് വരികയാണ്. Okay, bye.
സാറേ, അല്ല സാറേ, ഇവനെ എഴുന്നേക്കണില്ല.
ആ പോലെ വണ്ടി റെഡിയാണോ? ആ ഇത്തിരി വെള്ളം ഒഴിച്ചാൽ മതി, അവൻ എഴുന്നേറ്റോളും.
അല്ല, ഞങ്ങള് വെള്ളമൊക്കെ തെളിച്ചു നോക്കിയാ ആളെ എഴുന്നേക്കണില്ല.
ആണോ? ഞാൻ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ അവൻ എഴുന്നേറ്റ് പൊക്കോളുന്നേ.
അല്ല സാറങ്ങനെ പോലെ.
അങ്ങനെ പോണ്ടേ?
അല്ല, ഇനിയിപ്പോ ഡോക്ടർ വന്നു ഇവനെ ചെക്ക് ചെയ്യ.
അതെന്തിനാ ഡോക്ടർ വണ്ടി റെഡിയല്ലേ? പൂച്ചണ്ടൊക്കെ ആയിട്ട് ഞാൻ വീട്ടിലേക്ക് പോകുന്നു.
ഇത് FIR ഒക്കെ റെഡിയാക്കണ്ടേ?
എന്തിനാ FIR?
അല്ല സാറേ, ഇനിയിപ്പോ ഡോക്ടർ വന്ന് ഇവന്റെ ചെക്ക് ചെയ്യണം, ഇവന്റെ ജീവനില്ലെങ്കിൽ ബോഡി ഇൻക്വസ്റ്റ് ചെയ്യണം, ബോഡിയൊക്കെ ഇൻക്വസ്റ്റ് ചെയ്യണം സാറേ.
Sreevalsa, നിങ്ങളൊക്കെ കൂടി പറഞ്ഞിട്ടില്ല ഞാൻ അവന്റെ നെഞ്ചത്തിട്ട് വെറുതെ ഒന്ന് തള്ളിയിലുള്ളൂ.
തള്ളിയല്ല സാർ ഇടിച്ച്.
തള്ളിയല്ല സാറ്, നല്ല വെയിറ്റിലാ ഇടിച്ചത്.
സാറിന്റെ ഇടിന്ന് പറഞ്ഞ ആ
എടാ ഞാനിതൊന്ന് പയ്യെ ടച്ച് ചെയ്തോളുന്നേ.
പയ്യെ ടച്ച് ചെയ്താലും എങ്ങനെ ടച്ച് ചെയ്താലും ആള്
അല്ലല്ല, 200 100 എന്നാ സാറ് പറഞ്ഞു. പക്ഷെ 200 കിലോ വെയിറ്റിലാണ് സാർ ഇടിച്ചത്.
എടാ ഒരു 50 കിലോ വെയിറ്റ് പോലും ഉണ്ടായിരുന്നില്ല.
സാറ് ഒരാളെ ഇടിച്ച് കൊന്നിട്ട് സാറിന് ഇവിടുന്ന് അങ്ങനെ പോകാൻ പറ്റില്ല.
എന്തോ തെളിവുണ്ട്, എന്തോ തെളിവുണ്ട്?
തെളിവുണ്ട് എന്റെ കൈ. മൊബൈൽ മൊത്തം ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, മൊത്തം ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
അവൻ വീഡിയോ എടുത്തിട്ടുണ്ട്
ആ സാറിനോട് പറ.
എടാ
സാറേ. സാറകത്ത് പോകും സാറേ, സാറ് കൊലപാതക കേസിൽ സാറകത്ത് പോകും.
ശ്രീവത്സ, നീ ഇപ്പൊ ഇവിടുത്തെ SI അല്ലേ?
ആ അതെ,
ഒന്ന് കണ്ണടച്ചാൽ ഒന്ന് ഒച്ച വെച്ചില്ലെങ്കിൽ.
ഇല്ല നടക്കൂല സാറേ. സാറല്ലേ പറഞ്ഞത് ഫസ്റ്റ് കേസ് സത്യസന്ധമായിട്ട് തന്നെ തെളിയിക്കണമെന്ന്. അത് ഞാൻ തെളിയിച്ചിരിക്കും.
Srivatsa.
SI Sreevalsan.